ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയെ തകർക്കാൻ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ അതിന്റെ പരിണിത ഫലങ്ങൾ ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കെതിരെ കുരച്ച കുറച്ച് തീവ്രവാദികളെയും ഭീകരവാദികളെയും ഒക്കെ ആരാണ് തലയ്ക്ക് ഓട്ടയിട്ടതെന്ന് പോലും അറിയാൻ പറ്റാത്ത രൂപത്തിൽ അവരുടെ മണ്ണിൽ തന്നെ ചത്തുമലച്ചു. നമ്മൾ കണ്ടതാണത്. ഇന്ത്യ തലയ്ക്ക് വില പറഞ്ഞ ഏതാണ്ട് നാലോളം ഭീകരർ തലയിൽ തുള വീണ് ചത്തുമലച്ചത് പാകിസ്ഥാൻ മണ്ണിൽ തന്നെയായിരുന്നു. അതിലെ ഇന്ത്യൻ സൈനികർക്ക് അഭിവാദ്യമർപ്പിച്ചുകൊണ്ട് ധാരാളം വീഡിയോകളും ഇറങ്ങി. എന്തായിരുന്നാലും ഇത്തരം അജ്ഞാതർ നല്ലതാണെന്ന് തോന്നിപ്പോകും പലപ്പോഴും. ഒരു രാജ്യത്തെ തകർക്കാൻ, ഒരു രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെ തകർത്ത് അതിന് ബദലായി മറ്റൊരു മത സംവിധാനം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ആരായിരുന്നാലും ശരി, അവരെ ഇല്ലായ്മ ചെയ്യേണ്ടത് ജനാധിപത്യത്തെ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിന് കാവലാളാകേണ്ടുന്ന ഏതൊരു വ്യക്തിയുടെയും കടമയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഖലിസ്ഥാൻ നേതാവ്, ഖലിസ്ഥാനികൾക്ക് എന്താണ് വേണ്ടത്? അവർക്ക് മാത്രമായിട്ടൊരു രാജ്യം, അവര് മാത്രമേ പാടുള്ളൂ അവിടെ. ഇപ്പോ നമ്മുടെ കേരള സംസ്ഥാനം കണ്ടില്ലേ, അവര് മാത്രം മതി. ആ ഭരണത്തെ, ആ ഭരണകൂടത്തിന്റെ ചെയ്തികളെ സംബന്ധിച്ച് വാനോളം പൊക്കിപ്പറയുന്ന ആളുകളൊക്കെ നിന്നോട്ടെ, വിമർശിക്കുന്ന ആളുകൾ വേണ്ട. ഇനി മാധ്യമമായിരുന്നാലും വ്യക്തിപരമായിട്ടായിരുന്നാലും ശരി, നമ്മുടെ ഭരണത്തെ വിമർശിക്കുന്ന, നമ്മുടെ ഭരണകൂടത്തിന്റെ സാധാരണക്കാരനോടുള്ള വഞ്ചനയെയും കാപഢ്യത്തെയും കള്ളത്തെയും കൊള്ളിവെപ്പിനെയും കൊള്ളത്തരത്തെയും തുറന്നു പറയുന്ന ഒരാളും ഈ സമൂഹത്തിൽ വേണ്ട എന്ന് ഭരണകൂടം അങ്ങ് തീരുമാനിക്കുന്നു. അതിന്റെ പേരിൽ ശക്തമായ രൂപത്തിൽ വേട്ടയാടലും ആരംഭിക്കുന്നുണ്ട്. നമ്മൾ കണ്ടു, ഷാജൻ സ്കറിയെ പോലെയുള്ള ആളുകളൊക്കെ വേട്ടയാടപ്പെടുന്നത് നമ്മൾ കണ്ടു. ഇപ്പോ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലിരുന്ന സമയത്ത് ശക്തമായ ഒരു പ്രതിപക്ഷമായിരുന്നു മറുനാടൻ ചാനൽ. ഒരിക്കലും ഉമ്മൻചാണ്ടി സർക്കാരെ സരിതയുടെ പേരില് എന്നെ ഇതാ പറഞ്ഞു, എന്നെ അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, എന്നെ വിമർശിച്ചു, എന്നെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് കേസിന് പോയിട്ടില്ല. മറുനാടൻ ചാനല് റെയ്ഡ് ചെയ്യാനും പോയിട്ടില്ല. പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ഏതാണ് മെച്ചം എന്ന് ചോദിക്കരുത്, ഏത് ഭരണമാണ് മെച്ചമെന്ന് ചോദിക്കരുത്, ഏത് ഭരണാധികാരിയാണ് തമ്മിൽ ഭേദമെന്ന് ചോദിക്കരുത്. ഏതൊരു സർക്കാരും മാറി മാറി വരുമ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയമുണ്ട്.
അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങളുണ്ട്. അവരെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പുറം ലോകം അറിയാതിരിക്കാൻ, പബ്ലിക് അറിഞ്ഞ് ചർച്ച ചെയ്യാതിരിക്കാൻ ആരെയാണോ അമർച്ച ചെയ്യേണ്ടത് അതവര് ചെയ്തു തന്നെയാണ് ഇക്കാലം അത്രയും മുന്നോട്ട് പോയിട്ടുള്ളത്. ഇനി വരുന്ന സർക്കാരുകളും ഭേദമല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഇതിപ്പോ ആരാണോ നമ്മുടെ ഭരണത്തെ എതിർക്കുന്നത്, നമ്മുടെ രീതികളെ, നമ്മുടെ പ്രവർത്തനങ്ങളെ ആരാണോ എതിർക്കുന്നത്, തന്ത്രപൂർവം അവരുടെ വായ മൂടിക്കെട്ടുക എന്ന അജണ്ടയുമായിട്ടാണ് ഇന്നൊരു ജനകീയ സർക്കാർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അതിന്റെ പരിണിത ഫലമാണ് ഓരോരുത്തരും ജയിലിലായിക്കൊണ്ടേയിരിക്കുന്നത്. ഈ ഭരണകൂടത്തിന്റെ ഭീകരതയെ സംബന്ധിച്ച് വിമർശിക്കുകയും തുറന്നു പറയുകയും ചെയ്യുന്ന എല്ലാ ആളുകളെയും ജയിലിലടയ്ക്കാനാണ് സർക്കാരിന്റെ തീരുമാനമെങ്കിൽ ഇന്ന് ഈ കേരളക്കരയിലുള്ള ജയിലുകളൊക്കെ പോരാതെ വരുമെന്നാണ് തോന്നുന്നത്. എന്നാൽ ഇന്ത്യ മഹാരാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ആളുകളെ അജ്ഞാതൻ വന്നു കൊല്ലുവാണ്. ആ അജ്ഞാതനെ പിടിക്കാനോ പാകിസ്ഥാനിനോ അതല്ലെങ്കിൽ പോലീസിനോ സാധിച്ചിട്ടുമില്ല. പാകിസ്ഥാൻ ഏതാണ്ട് ദാരിദ്ര്യത്തിലാണ്, ഇരുട്ടിലാണ്, സാമ്പത്തിക മാന്ദ്യം എമ്പാടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് സൈനികരെ അവർ പിൻവലിച്ചിട്ടുമുണ്ട്. സൈനിക ശക്തി ഏതാണ്ട് ദുർബലമായി കഴിഞ്ഞു. രാജ്യം തന്നെ എങ്ങനെ മുന്നോട്ട് പോകുമെന്നറിയാത്ത ഒരു പരിതസ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാന്റെ മണ്ണിൽ കയറി അജ്ഞാതർ ഇന്ത്യ തലയ്ക്ക് വില പറഞ്ഞ ആളുകളെ കൊന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇല്ലാതാക്കുക എന്ന നയം എത്രമാത്രം ശരിയാണെന്നറിയില്ല. പക്ഷേ അവര് നിലനിന്നാൽ ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയ്ക്ക് കേടാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം അജ്ഞാതർ പ്രവർത്തിച്ചത്. എന്നാൽ നമ്മുടെ നാട്ടിൽ സത്യം പറയുന്ന ഭരണകൂടത്തിന്റെ നേട്ടങ്ങളെ സംബന്ധിച്ചും കോട്ടങ്ങളെ സംബന്ധിച്ചും തുറന്നു പറയുന്ന മാധ്യമങ്ങൾ ജനാധിപത്യത്തിന്റെ അനുസൃതമായി പ്രവർത്തിക്കുകയാണെങ്കിൽ എന്താണ് തെറ്റ്? ഇവിടെ മാധ്യമങ്ങൾക്ക് മാധ്യമത്തിൻ്റെതായിട്ടുള്ള ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലേ? അതിന്റെയും കടക്കൽ കത്തിവെച്ച് സ്വന്തം രാജ്യത്ത് തന്നെ ഇത്തരം അനീതി നടമാടിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്തുതാ ഇന്ത്യയെ തകർക്കാൻ പുറത്തുനിന്ന് ശ്രമിക്കുന്ന ശത്രുക്കളെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ രാജ്യത്തിനകത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ശത്രുക്കളെ എങ്ങനെ മനസ്സിലാക്കണം? ഇപ്പോ ഈ മാധ്യമവേട്ട ആരംഭിച്ചത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. ഒന്ന്, ഭരണകൂടത്തിന്റെ ഭീകരതകളെ സംബന്ധിച്ച് വിമർശിച്ചു പോയി, ഒന്നതാണ്. രണ്ട്, മുസ്ലിം തീവ്രവാദത്തെ വിമർശിച്ചു പോയി.
ഇസ്ലാമിലെ തീവ്രവാദത്തെ സംബന്ധിച്ച് ആരെങ്കിലും വിമർശിച്ചാൽ അവരെ ആദ്യം സമൂഹത്തിൽ എണ്ണപ്പെടുന്നത് ഒരു മുസ്ലിം വിരുദ്ധനായിട്ടാണ്. കാരണം കേരളത്തിന്റെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളും നിറഞ്ഞാടുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇപ്പോ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്താൽ അതിന്റെ താഴെ വരുന്നത് അത്രയും മുറിയന്മാർ. അവര് വന്നിട്ട് പൂണ്ട് വിളയാടുകയാണ് കമന്റ് ബോക്സിൽ. നമ്മൾ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു പോയാൽ സുകർണൻ നമ്മുടെ ചാനൽ എടുത്ത് വെളിയിലിടും. അതുകൊണ്ട് തൽക്കാലം അവരാടി തിമിർക്കട്ടെ. അവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന് പറഞ്ഞ് അവരുടെ ഫ്രസ്ട്രേഷൻസ് അവരവിടെ ഇറക്കി വെക്കട്ടെ. അങ്ങനെയെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാൻ സാധിച്ചാൽ നല്ലതല്ലേ? അപ്പോ ഇന്ത്യക്കകത്തുള്ള ശത്രുവിനെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമുക്കിപ്പോ ഒരു പ്രതിപക്ഷം എന്തിനാണ്? നമ്മളൊന്ന് ഭയക്കണം. നമ്മൾ ചെയ്യുന്ന പല അരുതായ്മകളെയും തെറ്റുകളെയും കുറ്റങ്ങളെയും പോരായ്മകളെയും ചൂണ്ടിക്കാണിച്ച് നമ്മളെ ഒന്ന് നിലയ്ക്ക് നിർത്തുന്നതിനു വേണ്ടിയാണ്. പക്ഷേ എനിക്കെന്തും ചെയ്യാം, എന്നെ ഒരാളും വിലക്കാൻ പാടില്ല, എന്നെ ഒരാളും വിമർശിക്കാൻ പാടില്ല എന്ന നയത്തെയാണ് നമ്മൾ വിമർശിക്കുന്നത്.
ഖലിസ്ഥാൻ ഭീകരൻ ഗുർബന്ത് സിംഗ് പന്നു അജ്ഞാത വാഹനമിടിച്ച് മരിച്ചു. നിരോധിത ഭീകര സംഘടനയായ സിഖ് ഫോർ ജസ്റ്റിസിന്റെ അഭിഭാഷകനാണ് ഗുർബന്ത് സിംഗ് പന്നു. അമേരിക്കയിലുണ്ടായ വാഹനാപകടത്തിലാണ് മരിച്ചത്. ആസാദ് പഞ്ചാബിനായി റഫറണ്ടം പാസാക്കിയ പന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ചിരുന്നു. വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ ചേരുകയാണ്. ഗൗതം, എപ്പോഴായിരുന്നു മരണം സംഭവിച്ചത്? അജ്ഞാത വാഹനമിടിച്ച് അമേരിക്കയിലെ അപകടത്തിലാണ് പന്നു മരിച്ചിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച മറ്റ് വിശദാംശങ്ങൾ കൂടി.
നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഈ അജ്ഞാത സംഘത്തിന്റെ ഫാൻസായി മാറും.
സുരേഷ്, കഴിഞ്ഞ ദിവസമാണ് അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ഇന്ത്യൻ കോൺസുലേറ്റിന് നേരെ ഈ സിഖ് ഭീകരരുടെ ഭാഗത്ത് നിന്നും ഒരു ആക്രമണം ഉണ്ടായത്. ഇന്ത്യൻ കോൺസുലേറ്റിന് പുറത്ത് തീ വെക്കുകയും അതിനുശേഷം അവിടെ നിന്നും ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഒരു കൂട്ടം സിഖ് ഭീകരവാദികൾ വിളിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇന്നിപ്പോൾ കൊടും ഭീകരനായിട്ടുള്ള പർവന്ത് സിംഗ് പന്നു കൊല്ലപ്പെട്ടിരിക്കുന്നു അല്ലെങ്കിൽ മരണപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ വരുന്നത്. അജ്ഞാത വാഹനം ഇടിച്ചാണ് ഈ ഭീകരൻ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഈ പന്നു ഒരു അതിതീവ്രമായ ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അങ്ങനെ ഗുർപത് സിംഗ് പന്നു എന്ന മതഭീകരവാദി, മത തീവ്രവാദി അജ്ഞാത വാഹനമിടിച്ച് എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഹൂറികളുമായി ആടിപ്പാടി ജീവിക്കുമായിരിക്കും.
ജസ്റ്റിസ് എന്ന
അങ്ങനെ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന ഏതൊരു ശക്തിയെയും ഇല്ലാതാക്കേണ്ടത് ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയാണ്. പക്ഷേ അപ്പോഴും ഈ രാജ്യത്തിനകത്ത് നിന്നുള്ള ശത്രുവിനെ എങ്ങനെ കീഴ്പ്പെടുത്തും എന്നതാണ് ചോദ്യം.
ഭീകര സംഘടനയ്ക്ക് 2009-ൽ തുടക്കം കുറിച്ച അല്ലെങ്കിൽ അതിന്റെ സ്ഥാപകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന സിഖ് ഭീകരനാണ് പന്നു. യുഎസും അതോടൊപ്പം തന്നെ UK, Canada തുടങ്ങിയ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സിഖ് ഭീകരവാദത്തിന് വലിയ തോതിൽ വളക്കൂറിട്ടിട്ടുള്ള ഒരു കൊടും ഭീകരനാണ്. അതായത് ആസാദ് പഞ്ചാബ് എന്ന ആവശ്യത്തെ മുന്നോട്ട് വെക്കുന്ന, ആസാദ് പഞ്ചാബ് എന്ന് ഉദ്ദേശിച്ചാൽ ഇപ്പോഴത്തെ പഞ്ചാബ്, അതോടൊപ്പം തന്നെ ഹരിയാന, ഹിമാചൽ പ്രദേശ് എന്നീ മൂന്ന് ഭാരതത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളായ സംസ്ഥാനങ്ങളെ വിഭജിച്ചുകൊണ്ട് ഒരു സിഖ് പരമാധികാര രാഷ്ട്രം വേണം എന്ന് വാദിക്കുന്ന കൊടും ഭീകരനാണ് ഇപ്പോൾ യുഎസിൽ.
അല്ല, വളരെ സന്തോഷമുണ്ട്. കാരണം ഈ അജ്ഞാതന് നാട് മുഴുവനും ഏതാണ്ട് ഫാൻസാണ്. ആദ്യം പാകിസ്ഥാനിൽ പോയി ഈ അജ്ഞാതൻ ഇന്ത്യ വിരുദ്ധരെ കീഴ്പ്പെടുത്തി. പിന്നീട് കാനഡയിൽ പോയി കീഴ്പ്പെടുത്തി. കാരണം ഇന്ത്യ വിരുദ്ധൻ, ഇന്ത്യയെ തകർക്കണം എന്ന് പറയുന്ന ആളുകളൊക്കെ തലയ്ക്ക് ഓട്ട വീണ് തീരുവാണ്. അത് കഴിഞ്ഞപ്പോൾ ബ്രിട്ടനിലും ഈ അജ്ഞാതൻ ഇന്ത്യ വിരുദ്ധനെ വീഴ്ത്തി. അജ്ഞാതനാള് പൊളിയ. ഇപ്പോൾ ദാ അമേരിക്കയിലും ചരിത്രം മാറ്റിക്കുറിച്ചിരിക്കുന്നു.
അജ്ഞാത വാഹനം ഇടിച്ച് മരണപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഭാരതത്തിലെ കേന്ദ്ര ഏജൻസികളുടെ നോട്ടപ്പുള്ളിയായിരുന്നു. പ്രത്യേകിച്ച് റോ ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഇയാളെ പിടികൂടുന്നതിനുള്ള ശ്രമം
ഇത് മിക്കവാറും ഡോവൽ തമാശകളായിരിക്കാനാണ് സാധ്യതയെ. കാരണം അജിത് ഡോവലിന്റെ കുസൃതി നമ്മൾ വിചാരിക്കുന്നതിനും അപ്പുറമാണ്.
നടത്തുന്നതിനിടയിലാണ് ഈ അജ്ഞാതന്റെ വാഹനം ഇടിച്ച് ഇയാൾ മരണപ്പെട്ടിരിക്കുന്നത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. കഴിഞ്ഞ 60 ദിവസത്തിനുള്ളിൽ ഇത് നാലാമത്തെ സിഖ് ഭീകരനാണ് അജ്ഞാതരുടെ കൈകളാൽ മരണപ്പെടുന്നത് എന്ന വാർത്ത കൂടി ഇതിൽ ഏറെ ശ്രദ്ധേയമാണ്. എന്തായാലും സിഖ് ഭീകരവാദികൾ തുടർച്ചയായി കൊല്ലപ്പെടുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ US, Canada, അതോടൊപ്പം തന്നെ UK തുടങ്ങിയ
ഇന്ത്യൻ പൗരത്വവും പേറി വിദേശ രാജ്യങ്ങളിൽ പോയിരുന്ന് ഇന്ത്യ വിരുദ്ധതകൾ ഛർദ്ദിക്കുന്നവർക്കെതിരെയും ഈ അജ്ഞാതൻ നിഴല് പോലെ ഉണ്ടാകുന്നത് നല്ലതാണെന്ന് തോന്നുന്നു.
നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്.
യെസ്, ഗൗതം പറഞ്ഞതുപോലെ തന്നെ ഈ സിഖ് തീവ്രവാദികൾ, ഖലിസ്ഥാൻ തീവ്രവാദികൾ കാനഡ കേന്ദ്രീകരിച്ച്, അമേരിക്ക കേന്ദ്രീകരിച്ച്, UK കേന്ദ്രീകരിച്ചടക്കം ഇന്ത്യക്കെതിരെ വിധ്വംസക പ്രവർത്തനം നടത്തുകയാണ്.
സുരേഷ്.
അതിന് ചില തദ്ദേശ ഭരണകൂടങ്ങളുടെ പിന്തുണയടക്കം ഉറപ്പാക്കുന്ന സമീപനവും അവർ സ്വീകരിച്ചിട്ടുണ്ട്. അതിനെതിരെ
ഏത് രാജ്യത്ത്, ഈ ഭൂമിയുടെ ഏതറ്റത്ത് പോയി ഒളിച്ചാലും ശരി, ഇന്ത്യ വിരുദ്ധതയും ഇന്ത്യയെ തകർക്കണം എന്നുള്ള ചിന്തയും പേറിയാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ ഇത്തരം അജ്ഞാതർ നിങ്ങളുടെ പുറകെ ഉണ്ടാകും എന്ന ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഈ അജ്ഞാതൻ. ഈ അജ്ഞാതന്റെ വാഹനം ഇടിച്ചു മരിച്ച ഗുർപത് സിംഗ് പന്നു.
രീതിയിലുള്ള വിമർശനം തന്നെയാണ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നുമുണ്ടായ. ജയശങ്കർ അടക്കം കൃത്യമായ ഭാഷയിൽ ആ വിമർശനം, മറുപടി അവർക്ക് നൽകുകയും ചെയ്തു. ഈ ഒരു ഘട്ടത്തിലാണ് അജ്ഞാത വാഹനം ഇടിച്ച് മരിച്ചത്. ഇത് അഞ്ചാമത്തെ സിഖ് ഭീകരനാണ് ഇങ്ങനെ മരണപ്പെടുകയും ചെയ്യുന്നത്. അതായത് വിധ്വംസക പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത് ആരൊക്കെയാണോ അവർ മരണപ്പെടുന്ന ഒരു സാഹചര്യം.
ഇന്ത്യ വിരുദ്ധതയുമായി അത്തരം ക്യാൻസറുകളെ ഏത് ലോകത്ത് കണ്ടാലും ശരി, അജ്ഞാതൻ പുറകെ ഉണ്ടാകും എന്ന ഒരു ഭയപ്പെടുത്തൽ കൂടി ഇതിന്റെ പിന്നിലുണ്ട്. നന്ദി, അജ്ഞാതന്റെ ഫാൻസായി മാറി ഞാനും.